Kerala മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരളയാത്ര നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കോഴിക്കോടിന്റെ വികസനത്തിനായി നിർണായക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് നേതാക്കൾ. യുനെസ്കോയുടെ സാഹിത്യ നഗരമെന്ന പദവി ലഭിച്ചിട്ടും നഗരത്തിൽ കാര്യമായ വികസന പ്രവർത്തനങ്ങൾ നടക്കാത്തത് ദൗർഭാഗ്യകരമാണെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോഴിക്കോടിന്റെ പൈതൃകവും സഹവർത്തിത്വവും നിലനിർത്താൻ സാംസ്കാരിക ഗവേഷണ രംഗത്ത് ഉണർവ് ആവശ്യമാണെന്നും അവർ വ്യക്തമാക്കി. ലഹരി മാഫിയയുടെയും അരാജകത്വത്തിന്റെയും കേന്ദ്രമായി നഗരം മാറുന്നതിനെതിരെ കടുത്ത നിയമ നടപടികളും ബോധവൽക്കരണവും വേണം. താമരശ്ശേരി കുറ്റ്യാടി ചുരങ്ങളിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി വിലങ്ങാട് വഴിയുള്ള ചുരമില്ലാ പാത യാഥാർത്ഥ്യമാക്കണം. കിനാലൂരിൽ എയിംസ് അനുവദിക്കാത്ത കേന്ദ്ര സർക്കാർ നയം കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും കൂടുതൽ ഡി അഡിക്ഷൻ സെന്ററുകൾ തുടങ്ങണമെന്നും യാത്രയുടെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ ആവശ്യപ്പെട്ടു. യാത്രാ ഉപനായകന്മാരായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവരും സമിതി കൺവീനർ സി മുഹമ്മദ് ഫൈസിയും സെക്രട്ടറി മജീദ് കക്കാടും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
waytonikah.com, the exclusive Muslim matrimonial site.